ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ വാക്കനുസരിക്കുമ്പോൾ പൂർണ്ണമായി ദൈവം പറയുന്നത് മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തിൽ ഒരിക്കലും ശത്രുതയും വഴക്കും ബഹളവും ശണ്ടയും ഒന്നും ഉണ്ടാകില്ല. അവിടെ സ്വസ്ഥതയാണ്, സമാധാനമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി തിരുവചനത്തിൽ നിന്നും നമുക്കൊരു വേദഭാഗം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ദൈവം തന്നോട് കൽപ്പിച്ചതൊക്കെയും നോഹ ചെയ്തു, അങ്ങനെ തന്നെ അവൻ ചെയ്തു എന്ന് പറഞ്ഞാൽ നോഹയുടെ വകയായിട്ട് പെട്ടകത്തിൻ്റെ മേലിൽ ഒരു ഉളിയുടെ പാടുപോലുമില്ല. താനാണത് സൃഷ്ടിച്ചതെന്നോ തൻ്റെ കൈവേലയാണെന്നോ ഉള്ളതായ ഒരു മാർക്കിങ്ങും ആ പെട്ടകത്തിന്മേലില്ല. ഒരു കയ്യൊപ്പുമില്ല, ഒരു നമ്പരുകളുമില്ല, ഒരു പേരുമില്ല. സകലതും ദൈവനാമ മഹത്വത്തിനായി ദൈവത്തിൻ്റെ കൽപ്പന പോലെ തന്നെ അങ്ങനെ തന്നെ നോഹ ചെയ്തു. അങ്ങനെ നോഹ ചെയ്തതായ പെട്ടകത്തിൽ രൂപകൽപ്പന ചെയ്ത അല്ലെങ്കിൽ സൃഷ്ടിച്ചത് പണിഞ്ഞെടുത്തതായ പെട്ടകത്തിൽ കടന്ന ജന്തുക്കളും ഇഴജാതികളും പറവജാതികളും മനുഷ്യനുമൊക്കെ തമ്മിൽ ശത്രുതയില്ലാത്ത അല്പകാല ജീവിതം അവിടെ കാഴ്ചവെച്ചു എന്നുള്ളതാണ് സത്യം. അതിൽ കടന്ന മൃഗങ്ങളിൽ പലതും തമ്മിൽ ശത്രുക്കളാണ്, തമ്മിൽ തമ്മിൽ തിന്നുന്നവരാണ്. ഒന്നിനെ ഒന്നിൻ്റെ ആഹാരമാക്കി ദൈവം സൃഷ്ടിച്ച് അങ്ങനെ നിയമിച്ചിട്ടുള്ളതാണ്. നോക്കൂ, അവയൊക്കെയും ഈ പെട്ടകത്തിൽ കടന്നപ്പോൾ നോഹയോട് ദൈവം പറഞ്ഞത്, നീയോ സകല ഭക്ഷണ സാധനങ്ങളിൽ നിന്നും വേണ്ടുന്നത് എടുത്ത് സംഗ്രഹിച്ചു കൊള്ളണം, അത് നിനക്കും നിന്റെ കൂടെയുള്ള മൃഗജാലങ്ങൾക്കും പക്ഷിമൃഗാദികൾക്കും ഭക്ഷണമായിരിക്കണം, അത് തന്നെ ഭക്ഷിക്കണം. മൃഗങ്ങളെയോ പക്ഷികളെയോ ഭക്ഷിക്കുവാൻ നോക്കൂ, പല മൃഗങ്ങളും അവിടെ സാ മാംസഭുക്കുകളാണ്, സസ്യഭുക്കുകളല്ല. എങ്കിലും നോഹയ്ക്ക് ദൈവം കൊടുത്ത കൽപ്പനപ്രകാരം അവർ പെട്ടകത്തിൽ കടക്കുമ്പോൾ ഈ പ്രമാണവും ദൈവം അവർക്ക് കൊടുത്തു. അവരുടെ ചെവിയിൽ, അവരുടെ സ്വഭാവത്തിൽ ദൈവം മാറ്റം വരുത്തി. ശത്രുത മാറി, ഐക്യതയുണ്ടായി. ദൈവത്തിൻ്റെ വചനം പൂർത്തിയാകുവോളം, ദൈവം പറഞ്ഞതായ അവധി തീരുവോളം, പ്രളയം ഈ ഭൂമിയെ ദൈവത്തിൻ്റെ വചനപ്രകാരം നശിപ്പിക്കുകയോ അല്ലെങ്കിൽ എന്താണ് ദൈവം വിചാരിച്ചിരുന്നതെന്ന് വെച്ചാൽ തൻ്റെ ഹിതമൊക്കെയും പ്രളയം ചെയ്തു മാറുന്നിടം വരെയും ആ മൃഗങ്ങളൊക്കെ അനുസരണമുള്ളവരായിരുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ.
സദൃശവാക്യം പതിനാറാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, ഒരു മനുഷ്യൻ്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദമുണ്ടാകുമ്പോൾ അവൻ്റെ ശത്രുക്കളെയും അവനോടുകൂടെ ദൈവം യോജിപ്പിക്കുന്നു. മനുഷ്യൻ സ്വതവേ ശത്രുക്കളാണ്. ഒരു ഭവനത്തിൽ തന്നെ നോക്കിയാൽ ചേർച്ചയില്ലാത്ത അനുഭവം. ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ അടിയും ബഹളവും പ്രശ്നങ്ങളും ധാരാളമുണ്ട്. തിരുവചനത്തിലുമുണ്ട്, നമ്മുടെ ഇടയിലുമുണ്ട്, നമ്മുടെ ഭവനങ്ങളിലൊക്കെയുമുണ്ട്. എത്രയോ സഹോദരങ്ങൾ തമ്മിൽ വർഷങ്ങളായി സംസാരിക്കാത്തവരുണ്ട്, തമ്മിൽ തമ്മിൽ ശണ്ടയിടുന്നവരുണ്ട്, കലഹിക്കുന്നവരുണ്ട്. യാക്കോബിൻ്റെ പുത്രന്മാർ തമ്മിൽ അവർ ചെറുപ്പം മുതൽ ഒരു ശണ്ടയുടെ ഭവനമായിരുന്നു. യോസേഫ് മിസ്രയീമിൽ നിന്ന് തൻ്റെ സഹോദരന്മാരെ പറഞ്ഞയക്കുമ്പോൾ അവരോട് പറഞ്ഞതായ ഒരു മന്ത്രം, നിങ്ങൾ വഴിയിൽ വെച്ച് ശണ്ട കൂടരുത് എന്ന് പറഞ്ഞാൽ, യോസേഫിൻ്റെ ചെറുപ്പകാലം അവരോടുകൂടെ ആയിരുന്നപ്പോൾ ദിവസവും വീട്ടിൽ വഴക്ക്, ബഹളം, ഭാര്യ ഭർത്താക്കന്മാർ, കുഞ്ഞുങ്ങൾ, അപ്പനും അമ്മയും തമ്മിൽ വലിയ വഴക്കും ബഹളവും ശണ്ടയും കലഹവും ചേർച്ചയില്ലായ്മ യോസേഫ് പല ദിവസം അവരിൽ കണ്ടു. അവർ തമ്മിൽ യോജിക്കാത്തവരെന്ന് യോസേഫിന് മനസ്സിലായി. അതുകൊണ്ടാണ് അവരോട് പറയുന്നത്, വഴിയിൽ വെച്ച് നിങ്ങൾ ശണ്ട കൂടരുത്. ദൈവത്തിന് മഹത്വമുണ്ടാവട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ സ്വതവേ ഒരു മാനുഷിക രീ കൽപ്പനയാൽ ജീവിക്കപ്പെടുന്നതായ അനുഭവങ്ങളാണ് നമുക്ക് പലപ്പോഴും ഉള്ളത്. നമ്മുടെ ഭവനങ്ങളിൽ ശണ്ടയുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ യോജിക്കായികയോ പലതുണ്ട്, അഭിപ്രായ ഭിന്നതകളുണ്ട്, ഏറ്റക്കുറച്ചിലുകളുണ്ട്, സംശയ രോഗങ്ങളുണ്ട്, കുഞ്ഞുങ്ങളോട് ശണ്ടയുണ്ട്, കുഞ്ഞുങ്ങൾ മാതാപിതാക്കളോട് ശണ്ടയുണ്ട്, സഹോദരന്മാർ തമ്മിൽ തമ്മിലടിയുണ്ട്, കൊലപാതകങ്ങളുണ്ട്, ഏഷണിയുണ്ട്, ദ്വന്ദ്വപക്ഷങ്ങളുണ്ട്, പലതുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം അവിടെ ഒരു അനുസരണത്തിൻ്റെ ഭവനമായി അവർ വസിക്കുന്ന ഭവനം മാറുമ്പോൾ അവിടെ നിന്നും ശണ്ട മാറുന്നു. അവരിൽ ഒരു പുതിയ ആത്മാവുണ്ടാകുന്നു. ക്രിസ്തുയേശുവിൽ കൂടെ അനുസരണത്തിൻ്റെ ആത്മാവ് അവരിലേക്ക് അവരെ സ്വാധീനപ്പെടുത്തുന്നു. അങ്ങനെ അവരുടെ ഭവനം ഒരനുഗ്രഹിക്കപ്പെട്ട ഭവനമായി മാറുന്നു. ഈ സൗഭാഗ്യം ക്രിസ്തുവിൽ കൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ലോകപ്രകാരം ശണ്ടയും കലഹവും അതൊഴിഞ്ഞ് ജീവിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. പല ആശയങ്ങളും നമുക്ക് മുൻപോട്ട് കൊണ്ടുവരാം, പല ഉപദേശങ്ങളും നമുക്ക് കൊണ്ടുവരാം. പക്ഷെങ്കിൽ ഒന്നൊന്നിനോട് ചേരാത്തതായ അവസ്ഥ. ഒരു സഭകളെ നമ്മൾ എടുത്തു നോക്കൂ, സമുദായങ്ങളെയും സംഘടനകളെയും എടുത്തു നോക്കൂ, അനേക പൊളിറ്റിക്കൽ പാർട്ടികളെ എടുത്തു നോക്കൂ. എന്തിനു പറയുന്നു, നമ്മുടെ സ്വന്തം ഭവനങ്ങൾ തന്നെ, നമ്മുടെ കുടുംബജീവിതങ്ങൾ തന്നെ.
ശണ്ട നിറഞ്ഞതാണ്, കലഹങ്ങൾ നിറഞ്ഞതാണ്, യോജിക്കാത്തത്, ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും തമ്മിൽ തമ്മിൽ ഭേദിച്ച് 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 യോജ്യമില്ലാതെ പിളർപ്പിലേക്കും അത് അനേക അനിഷ്ടമായ കാര്യങ്ങളിലേക്കും കൊലപാതകങ്ങളിലേക്കും നീങ്ങുന്നതായ അവസ്ഥ. എന്തുകൊണ്ട്? ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരമല്ലാത്ത ഒരു ഭവനത്തിൽ വസിക്കുന്നതിനാൽ. നമ്മുടെ ഭവനം ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം ഉള്ളതാണെങ്കിൽ, അവിടെ ഒരു അനുസരണത്തിൻ്റെ പശ്ചാത്തലമുണ്ടെങ്കിൽ, നോഹ ദൈവം കൽപ്പിച്ചതൊക്കെയും നോഹ ചെയ്തു. അതിനുശേഷം ദൈവം അതിന്മേൽ കയ്യൊപ്പ് വയ്ക്കുകയാണ്. അങ്ങനെ തന്നെ അവൻ ചെയ്തു. നോഹ ചെയ്തതിനെ ദൈവത്തിൻ്റെ ആത്മാവ് കയ്യൊപ്പ് വെച്ച് അംഗീകരിക്കുന്നു. അങ്ങനെ തന്നെ അവൻ ചെയ്തു, യാതൊരു മാറ്റവുമില്ല. നാം പണിയുന്ന പണികളൊക്കെയും ദൈവത്തിൻ്റെ ആത്മാവ് ശോധന ചെയ്യും. നാം പറയുന്ന വാക്കുകൾ നമ്മുടെ കാതുകൾ ശോധന ചെയ്യുന്നുവെന്ന് സദൃശവാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു. നോക്കൂ, നമ്മുടെ കാതുകൾക്ക് നമ്മെ കുറ്റം വിധിക്കാനാവും, നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കാനാകും, നമ്മോട് സംസാരിക്കാനാകും. അതൊക്കെ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ദൈവമാണ് അങ്ങനെയെല്ലാം സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്, നാം ബുദ്ധി ബുദ്ധി പഠിക്കേണ്ടതിന് വേണ്ടി. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ വചനം നമുക്ക് തരുന്നതായ സന്ദേശം, നോഹയെപ്പോലെ ഒരു പെട്ടകത്തിലാണ് നമ്മൾ പാർക്കുന്നതെങ്കിൽ ദൈവം കൽപ്പിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ആജ്ഞപ്രകാരം സൃഷ്ടിക്കപ്പെട്ട ഒരു പെട്ടകത്തിലെ വാസമാണ് നമുക്കെങ്കിൽ നമ്മുടെ ഇടയിൽ ശത്രുതയാകുന്ന സ്വസ്ഥതയേറിയ ഒരു ജീവിതം കാഴ്ചവെക്കുവാൻ സാധിക്കും. അനേകർ ഈ പെട്ടകത്തെ കണ്ട് അതിശയിക്കും. ഇന്നും നോഹയുടെ പെട്ടകമെന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ ബുദ്ധിയിൽ കൂടെ അവിശ്വസനീയമായ ഒരു കാര്യമാണ്. എന്നാൽ ദൈവത്തിൻ്റെ ബുദ്ധിയിൽ അതൊക്കെ നിസാരമായ കാര്യമാണ്. ദൈവത്തിന് അതെല്ലാം സാധിക്കും. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിൽ അസ്വസ്ഥതകളും ഭാരങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും നിറഞ്ഞുകൊണ്ട് ജീവിതത്തെ തമ്മിൽ തമ്മിൽ കലഹിപ്പിച്ച് ദൈവത്തിൽ നിന്നും മനുഷ്യരിൽ നിന്നും നമ്മെ അന്യരാക്കി സമാധാനമില്ലാത്തതാക്കി കളയുന്നതായ ഒരനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എത്ര ശരിയാക്കിയിട്ടും എത്ര നിയന്ത്രിച്ചിട്ടും എത്ര നിരപ്പായിട്ടും നിരപ്പാകാത്ത അനുഭവങ്ങളുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നോഹയെ പോലെ ദൈവം കൽപ്പിക്കുന്നത് പോലെ ഉള്ളതായ ഒരു ഭവനാന്തരീക്ഷം നമ്മുടെ ഹൃദയം, നാം ദൈവത്തിൻ്റെ, നമ്മുടെ ദൈവത്തിൻ്റെ മന്ദിരം, ദൈവത്തിൻ്റെ പെട്ടകങ്ങളാണ്. ഈ പെട്ടകത്തെ ദൈവം പറയുന്നത് പോലെ ചെയ്യുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ജീവിതങ്ങൾക്ക്, ഒരു കുടുംബങ്ങൾക്ക്, ഒരന്തരീക്ഷങ്ങൾക്ക്, ഒരു പശ്ചാത്തലങ്ങൾക്ക്, ഒരു സംഘടനയിൽ, ഒരു സഭയിൽ, ഒരു വിശ്വാസത്തിൽ കലഹങ്ങൾ മാറി നിൽക്കും, സ്വസ്ഥത കൈവരും.
അവിടെ ദ്വന്ദ്വപക്ഷമുണ്ടാവുകയില്ല. പിശാച് അവിടെ തോറ്റുപോകും. യേശു ജയിക്കും. സ്വസ്ഥതയുള്ള യേശു, സൗമ്യതയുള്ളവൻ, അനുസരണമുള്ളവൻ. ആ യേശുവിന് ജയിക്കുവാൻ ഒരു വ്യക്തികളെ ആവശ്യമാണ്, ചില വ്യക്തിത്വങ്ങൾ ആവശ്യമാണ്, നമ്മുടെ ഹൃദയം, നമ്മുടെ പെട്ടകം ആവശ്യമാണ്. കർത്താവ് പറയുന്നത് പോലെ ചെയ്യുവാൻ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ജീവിതങ്ങൾ ഈ പ്രഭാതത്തിൽ സമാധാനവും ഐശ്വര്യവും ശാശ്വതമായ സ്വസ്ഥതയും അവർ അനുഭവിക്കും. God bless you.